കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
കിനാക്കൂടുമായി മരുപ്പച്ച തേടി തേടി ഉരുകും വേനൽ തീരങ്ങളിൽ.
തളരുന്ന നേരം കരുത്തേകുവാൻ പാഥേയമായി പൊഴിയും
ദൈവസ്നേഹത്തിൻ ജീവാമൃതം. അൾത്താരയിൽ മുറിഞ്ഞു പകരും,
ആത്മയുഗത്തിൻ കൃപയായൊഴുകും.
അൾത്താരയിൽ മുറിഞ്ഞു പകരും
ആത്മയുഗത്തിൻ കൃപയായൊഴുകും വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം. ഓ, എന്തോരാനന്ദം എനിക്കെന്തോരാനന്ദം, എന്നീശോ എന്നുള്ളിൽ വന്നപ്പോൾ ഞാൻ കൊതിച്ചോരാനന്ദം
സ്വർഗം തന്നോരാനന്ദം എന്നീശോ എൻ ഹൃത്തിൽ വന്നപ്പോൾ എന്തോരാനന്ദം,
എനിക്കെന്തോരാനന്ദം.
ഓ എൻ്റെ സ്നേഹമേ, ഓ എൻ്റെ ജീവനേ, ഓ എൻ്റെ നാഥനേ ആരാധന. ഓ എൻ്റെ സ്നേഹമേ, ഓ എൻ്റെ ജീവനേ, ഓ എൻ്റെ നാഥനേ ആരാധന. മരുഭൂവിൽ പെയ്തൊരു പുതുമഴ പോൽ നിൻ സ്നേഹമെന്നിൽ നിറയുന്നു.
മരുഭൂവിൽ പെയ്തൊരു പുതുമഴ പോൽ നിൻ സ്നേഹമെന്നിൽ നിറയുന്നു.
ആ സ്നേഹമെന്നിലൂടൊഴുകട്ടെ എന്തോരാനന്ദം,
എനിക്കെന്തോരാനന്ദം. ആ സ്നേഹമെന്നിലൂടൊഴുകട്ടെ.
എന്തോരാനന്ദം, എനിക്കെന്തോരാനന്ദം. ഓ എൻ്റെ സ്നേഹമേ, ഓ എൻ്റെ ജീവനേ, ഓ എൻ്റെ നാഥനേ ആരാധന. ഓ എൻ്റെ സ്നേഹമേ, ഓ എൻ്റെ ജീവനേ, ഓ എൻ്റെ നാഥനേ ആരാധന.
എൻ സോദരിൽ നിന്നെ കാണുവാൻ ആത്മാവിൻ ഫലങ്ങൾ നിറയുന്നു.
എൻ സോദരിൽ നിന്നെ കാണുവാൻ ആത്മാവിൻ ഫലങ്ങൾ നിറയുന്നു.
ആ ഫലമെന്നിലൂടൊഴുകട്ടെ എന്തോരാനന്ദം, എനിക്കെന്തോരാനന്ദം. ആ ഫലമെന്നിലൂടൊഴുകട്ടെ
എന്തോരാനന്ദം, എനിക്കെന്തോരാനന്ദം. ഓ എന്തോരാനന്ദം, എനിക്കെന്തോരാനന്ദം. എന്നീശോ എന്നുള്ളിൽ വന്നപ്പോൾ ഞാൻ കൊതിച്ചോരാനന്ദം,
സ്വർഗം തന്നോരാനന്ദം എന്നീശോ എൻ ഹൃത്തിൽ വന്നപ്പോൾ.
എന്തോരാനന്ദം, എനിക്കെന്തോരാനന്ദം. ഓ എൻ്റെ സ്നേഹമേ, ഓ എൻ്റെ ജീവനേ, ഓ എൻ്റെ നാഥനേ, ആരാധന. ഓ എൻ്റെ സ്നേഹമേ, ഓ എൻ്റെ ജീവനേ, ഓ എൻ്റെ നാഥനേ, ആരാധന.
Praise the Lord. നമ്മളിന്ന് ചിന്തിക്കുന്നത് കണ്ണുനീരിന് വില നൽകുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. മനുഷ്യൻ ഇന്ന് കണ്ണുനീര് ഒരു ദുരിതമായും ഒരു പരാജയമായാണ് കാണുന്നത്. എന്നാൽ ദൈവം കണ്ണുനീരിന് വിലയിടുകയാണ്. സങ്കീർത്തകന്റെ പുസ്തകത്തിലെ അൻപത്തി ആറാം അധ്യായത്തിലെ എട്ടാം വാക്യം പറയുകയാണ്, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങയുടെ കുപ്പിയിൽ ശേഖരിച്ചിരിക്കുന്നു. ഇന്ന് ഈ ലോകം കണ്ണുനീർ ഒഴുക്കുന്ന ഓരോ മനുഷ്യനെയും നോക്കിയിട്ട് പരാജയമെന്ന് വിശേഷിപ്പിച്ചിരിക്കാം.
ഞാൻ തന്നെ പറഞ്ഞിരിക്കാം, എനിക്ക് മാത്രമേ ഇത്രയും വലിയ വേദനയുള്ളൂ, ഇത്രയും വലിയ തകർച്ചയുള്ളൂ. ലോകം എന്നെ നോക്കിയിട്ട് പറഞ്ഞിരിക്കാം, നിന്റെ ജീവിതം മാത്രം എന്താ ഇത്രയും പരാജയമെന്ന്. എന്നാൽ ദൈവപൈതലെ, നിന്റെ അലച്ചിലിൻ്റെയും കണ്ണുനീരിൻ്റെയും ഫലം എന്തെന്നറിയണമെങ്കിൽ അതിന് വിലയിടുന്നൊരു ദൈവത്തിൻ്റെ അരികിലേക്കാണ് നീ കടന്നു ചെല്ലേണ്ടത്. ഈ ലോകത്തിലെ ഒരു വസ്തുവിൻ്റെ വില അറിയണമെങ്കിൽ അത് എടുക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ആ വസ്തുവുമായി നമ്മൾ കടന്നു ചെല്ലണം. അങ്ങനെയെങ്കിൽ എൻ്റെ കണ്ണുനീരിൻ്റെ വില എനിക്ക് വെളിപ്പെടണമെങ്കിൽ എൻ്റെ കണ്ണുനീരും വിലാപവുമായിട്ട് അതിന് വിലയിടുന്ന ഒരു ദൈവത്തിൻ്റെ അരികിലേക്ക് ഞാൻ കടന്നു ചെല്ലണം. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ തകർന്നു കിടന്ന് കരഞ്ഞ ഒരു സ്ത്രീയെ അവിടെ കാണാൻ കഴിയും. ഹന്ന എന്ന് പറയുന്ന സ്ത്രീ വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വേദന ഏറെ സഹിച്ചതാണ്. കുഞ്ഞില്ലാത്തതിൻ്റെ വേദനയേക്കാൾ വലിയ വേദനയായിരുന്നു കുഞ്ഞില്ലാത്തതിനെ ചൊല്ലി സ്വന്തം കൂടപ്പുറപ്പിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന വേദന, വാക്കുകളും തിരസ്കരണങ്ങളും ഒറ്റപ്പെടുത്തലുകളും. ഓരോ ദിവസവും ഒരുമിച്ച് കൂടുന്ന സമയത്ത് എൽക്കാനയുടെ മറ്റൊരു ഭാര്യ അന്നേനെ നിരന്തരം നിന്ദിക്കുമായിരുന്നു. ഈ വേദനയായിരുന്നു ഏറ്റവും വലിയ വേദന. ഒരു ദിവസം ഒരു വിരുന്ന് സൽക്കാരത്തിൻ്റെ സമയത്ത് അന്നയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഹൃദയഭാരം താങ്ങാനാവാതെ വന്നപ്പോൾ അവൾ മുറിക്കകത്ത് പോയി കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് ചങ്കുപൊട്ടി കരയുകയാണ്. എൽക്കാന നോക്കുമ്പോൾ താൻ മറ്റെല്ലാവരേക്കാൾ അധികമായി സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യയെ മാത്രം കാണുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. എൽക്കാന റൂമിലേക്ക് വന്നുകൊണ്ട് അന്നയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അന്നേ, നീ എന്തിനാണ് കരയുന്നത്? നിനക്ക് ഞാൻ പത്ത് പുത്രന്മാർക്ക് തുല്യമല്ലേ? സത്യമാണ് പ്രിയപ്പെട്ടവരെ, അന്നേനെ അത്രമാത്രം മറ്റെല്ലാവരേക്കാൾ അധികമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എൽക്കാന, അതായത് അന്നയുടെ ഭർത്താവ്. ഈ വാക്ക് അന്നേനെ ആശ്വസിപ്പിച്ചു. ഈ വാക്ക് അന്നയെ സാന്ത്വനപ്പെടുത്തുകയും അവൾ ഭക്ഷണം കഴിക്കുവാൻ നിർബന്ധിതനാവുകയും ചെയ്തു. പക്ഷേ അന്നയ്ക്ക് ഒരു കാര്യം അറിയാമായിരുന്നു, അവളെ ആശ്വസിപ്പിക്കുവാനും അവളെ സ്നേഹിക്കുവാനും തൻ്റെ ഭർത്താവിന് കഴിയും. എന്നാൽ അവൾ അനുഭവിക്കുന്ന മാനസിക പീഡയ്ക്കോ അവൾ ഒഴുക്കുന്ന കണ്ണുനീരിനോ ഒരു പ്രതിവിധി കണ്ടെത്തുവാനോ അതിനൊരു ഉത്തരം നൽകുവാനോ തൻ്റെ ഭർത്താവിനല്ല ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല എന്ന് അവൾ ആദ്യം തിരിച്ചറിഞ്ഞു.
ഈ തിരിച്ചറിവാണ് അവളെ ദേവാലയത്തിലേക്ക് പോകാൻ അവളെ നിർബന്ധിതനാക്കിയത്. അവൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൾ ഓടി ദേവാലയത്തിലേക്ക് ഓടി. ദേവാലയത്തിൻ്റെ അൾത്താരയോട് ചേർന്ന് നിന്നുകൊണ്ട് അവൾ കണ്ണുനീര് പൊഴിക്കാൻ തുടങ്ങി. ഒന്നാം അധ്യായത്തിൽ പത്താം വാക്യം പറയുകയാണ്, അവൾ ഹൃദയം നൊന്ത് കർത്താവിനോട് നിലവിളിച്ചു പ്രാർത്ഥിച്ചു. അവൾ ഹൃദയം നൊന്ത് കരഞ്ഞു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഏലി പുരോഹിതൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. നിങ്ങൾ ഓർത്തോണം, ഈ പാവപ്പെട്ട സ്ത്രീ കണ്ണുനീര് പൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചുണ്ടുകൾ കൂട്ടി അടിക്കുകയാണ്. ഏലി പുരോഹിതൻ പോലും ഈ അന്നയെ തെറ്റിദ്ധരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഹൃദയഭാരങ്ങൾ ഏറുമ്പോൾ, മാനസിക പീഡകൾ ഉയരുമ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. മാനസിക പീഡകളിലൂടെ ഗെത്സെമൻ തോട്ടത്തിൽ കടന്നുപോയൊരു കർത്താവുണ്ട് നമുക്ക് മുമ്പേ. ഒരേ ഒരു പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. ഏലി പുരോഹിതൻ അന്ന കരഞ്ഞ കാര്യം എന്തിനു വേണ്ടിയാണെന്ന് പോലും മനസ്സിലായില്ല. അവളെ തെറ്റിദ്ധരിക്കുകയാണ്. അന്നയോട് ചോദിക്കുകയാണ്, നിന്റെ ലഹരി അവസാനിപ്പിക്കുക, നിന്റെ ലഹരി അവസാനിപ്പിക്കുക. എത്ര നേരമായി നീ ലഹരിയിൽ ഉന്മത്തയായിക്കൊണ്ട് ഇങ്ങനെ പിച്ചും ഭ്രാന്തും വിളിച്ചു പറയും. അവൾ പറയുകയാണ്, എൻ്റെ ഗുരു, എന്നെ ഒരു അധപ്പതിച്ചവളായി അങ്ങ് കണക്കാക്കരുതേ. എൻ്റെ ഹൃദയത്തിൻ്റെ മനോവ്യഥ ഞാൻ എൻ്റെ ദൈവത്തോട് പകരുകയാണ്. ഞാൻ അത്രമാത്രം ഹൃദയഭാരം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോഴാണ് ഈ ഏലി പുരോഹിതൻ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഒരു ആശീർവാദം കൊടുക്കുകയാണ്. അടുത്ത വർഷം ഇതേ സമയത്തിന് മുമ്പ് നിനക്കൊരു കുഞ്ഞിനെ ദൈവം തരും. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളിപ്പോൾ തളർന്നിരുന്ന് കരയുകയായിരിക്കാം, നിങ്ങൾ തളർന്നിരിക്കുകയായിരിക്കാം. കാരണം എന്തോ ആയിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ധ്യാനകേന്ദ്രങ്ങളിലൂടെ കടന്ന് കയറിയിറങ്ങി കടന്നു പോകുന്നവരായിരിക്കാം. ഒരു ധ്യാനഗുരുക്കന്മാർക്കും നമ്മളെ മനസ്സിലാവണമെന്നില്ല, ഒരു പ്രാർത്ഥനക്കാർക്കും നമ്മൾക്ക് അതിൻ്റെ പൂർണ്ണതയിൽ നമ്മളെ അറിയണമെന്നുമില്ല നമ്മൾ എന്തിനു വേണ്ടിയാണ് കരയുന്നതെന്ന്. ഒരുപക്ഷേ അന്ന പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ വേദനകൾ അവരോട് പറഞ്ഞാൽ മാത്രമേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. നീ കരയുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് നിന്റെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഈ ഏലി പുരോഹിതൻ പോലും തെറ്റിദ്ധരിച്ചുവെങ്കിൽ ലോകത്തിലെ ശുശ്രൂഷകരും ഒരുപക്ഷേ ശുശ്രൂഷകരുടെ മുമ്പിൽ വന്നിരിക്കുന്നവരെ മനസ്സിലാക്കണമെന്നില്ല. ഒരു പക്ഷേ ചിലപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകളിലൂടെ കടന്നു പോകാം. നമുക്ക് മുമ്പേ കടന്നുപോയ പുരോഹിതനായ ഏലിക്ക് പോലും ഈ പാവപ്പെട്ട അന്നയുടെ വേദന എന്താണെന്നോ മനസ്സിലായില്ല. അങ്ങനെയെങ്കിൽ നിന്റെ പ്രതീക്ഷകൾക്കൊത്ത് നിന്നെ സ്നേഹിക്കുവാനും നിന്നെ സഹായിക്കുവാനും നിന്റെ കണ്ണുനീരിൽ ഒരാശ്വാസം നൽകുവാനും നിന്റെ ദൈവത്തിനല്ലാതെ ഈ ഭൂമിയിൽ മറ്റാർക്കും കഴിയുകയില്ല. നമ്മുടെ വേദനകൾ ചില ധ്യാനഗുരുക്കന്മാരോടും പ്രാർത്ഥനക്കാരോടും പറഞ്ഞു കഴിയുമ്പോഴത്തേനും അവർ ചങ്കുപൊട്ടി ഒന്ന് പ്രാർത്ഥിക്കും, അവരൊന്ന് ആശീർവദിക്കും, ഏലി ആശീർവദിച്ചതുപോലെ. അപ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾ ക്രിസ്തു അവരിലൂടെയാണ് പരിഹരിക്കപ്പെടുന്നത്, പരിഹരിച്ച് തരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, അതുകൊണ്ട് ഇന്ന് നിന്റെ ഹൃദയഭാരത്താലാണ് നീ ഇരിക്കുന്നുവെങ്കിൽ നീ ഓടേണ്ടത്, ആദ്യം ഓടേണ്ടത് നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിലേക്കാണ്, അൾത്താരയുടെ മുമ്പിലേക്കാണ്. അൾത്താരയോട് ചേർന്നിരുന്ന് തൻ്റെ വിലാപങ്ങൾ ഇറക്കി വെച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരു പൈതലിനെ പോലും ലോകചരിത്രത്തിൽ വെറും കൈയോടെ യേശുക്രിസ്തു പറഞ്ഞു വിട്ടതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവജനമേ, ആരൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ചരിത്രത്തിൽ ദൈവത്തിൻ്റെ തിരുമുമ്പിൽ പോയി എന്ന് കരഞ്ഞിട്ടുണ്ടോ അവരുടെ എല്ലാവരുടെയും കണ്ണുനീരിന് ദൈവം ഒരു പ്രതിഫലം നൽകിയിട്ടുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഏഴാം അധ്യായത്തിലെ മുപ്പത്തി ആറ് മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുകയാണ്. ഒരു ജന്മം മുഴുവൻ പാപത്തിൽ അധപ്പതിച്ചു പോയ ഒരു പാവപ്പെട്ട സ്ത്രീ ഷിമിയോന്റെ വീട്ടിൽ യേശു ഉണ്ടു എന്നറിഞ്ഞ വാർത്ത കേട്ടുകൊണ്ട് ക്ഷണിക്കപ്പെടാതെ പോലും അവൾ അവിടെ കടന്നു ചെല്ലുകയാണ്. കടന്നു ചെല്ലുമ്പോൾ വിശിഷ്ട അതിഥികൾ അവിടെ ഇരിക്കുകയാണ്. അവർക്കെല്ലാവർക്കും സുപരിചിതയാണ് ഈ പാവപ്പെട്ട സ്ത്രീ. എന്നാൽ എല്ലാവരും ആഘോഷിക്കുമ്പോൾ, എല്ലാവരും യേശുവിനെ കണ്ട് സന്തോഷിക്കുമ്പോൾ ആരുടെയും മുമ്പിലെ ഒന്ന് നിവർന്ന് നിൽക്കാൻ പോലും പറ്റാതെ, യേശുവിൻ്റെ കാൽക്കൽ ഒന്നിരിക്കാതെ പോലും മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള തിരുവചനം പറയുകയാണ്, അവൾ നിന്നുകൊണ്ട് കരഞ്ഞു, നിന്നുകൊണ്ട് കരഞ്ഞു, കണ്ണുനീർ കൊണ്ട് അവൻ്റെ പാദങ്ങൾ കഴുകി, തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടച്ചു, ചുണ്ടുകൾ കൊണ്ട് അവൻ്റെ പാദങ്ങൾ ചുംബിച്ചു. കണ്ടുകൊണ്ട് നിന്ന അനേകര് പരിഹസിച്ചു. ഇവൾ ഏത് തരക്കാരിയാണെന്ന്, എത്തരക്കാരിയാണെന്ന് ഇവൻ അറിഞ്ഞിരുന്നെങ്കിൽ, ഒരു പ്രവാചകനായിരുന്നെങ്കിൽ അറിയുമായിരുന്നു ഇവൾ ആരാണെന്ന്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓർത്തോണം, ഈ സ്ത്രീ നിന്നുകൊണ്ട് കരഞ്ഞ് കണ്ണുനീര് കൊണ്ട് പാദങ്ങൾ കഴുകി എന്ന് പറയുമ്പോൾ ലോകത്തിൽ അനേകര് കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനും നിങ്ങളും കരഞ്ഞിട്ടുണ്ട്. ഒരു തുള്ളി കണ്ണുനീര് പോലും ഭൂമി നനച്ച് വീഴ്ത്തിയിട്ടില്ല. കാരണം നമ്മുടെ കവിളുകളിലൂടെയാണ് നമ്മളുടെ എല്ലാവരുടെയും കണ്ണുനീര് ഒഴുകിയിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്ത്രീ നിന്നുകൊണ്ട് കരഞ്ഞിട്ട് അവൻ്റെ പാദങ്ങൾ കഴുകി എന്ന് പറയുന്നത്? അതായത് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് നിവർന്ന് നോക്കുവാൻ പോലും പറ്റാതെ അപമാനഭാരം ഏറ്റുവാങ്ങി നട്ടല് വളഞ്ഞു പോയ ഒരു പാവപ്പെട്ട സ്ത്രീയാണത്. വ്യക്തിത്വം ഇല്ലാതെ, പാപത്തിൻ്റെ ഭാരമായി സമൂഹത്തിൽ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ തലപൊക്കി നടക്കുവാൻ പോലും പറ്റാത്ത വിധത്തിൽ അപമാനഭാരം കൊണ്ട് കുനിഞ്ഞു പോയൊരു സ്ത്രീ തല കുമ്പിട്ടിട്ടായിരിക്കാം, നിന്നുകൊണ്ട് തല കുമ്പിട്ടിട്ടായിരിക്കണം കരഞ്ഞത്. ആ കണ്ണുനീരാണ് ഭൂമിയിലേക്ക് സ്ട്രെയിറ്റായിട്ട് വീഴുന്നത്. കണ്ണുനീരിൻ്റെ വിലയറിഞ്ഞ ഈശോ അവളുടെ ഒരു തുള്ളി കണ്ണുനീര് പോലും ഭൂമിയെ നനയ്ക്കാതെ ആ കണ്ണുനീര് വീണ ദിശയിലേക്ക് എൻ്റെ കർത്താവ് കാല് നീട്ടിക്കൊടുക്കുകയായിരുന്നു. കാലുകളിലല്ല എങ്കിൽ നമ്മൾ ആ കണ്ണുനീര് വഹിച്ചതെന്ന് പറയാൻ പറ്റും. കാരണം അവൻ്റെ ഹൃദയത്തിലാണോ അവളുടെ കണ്ണുനീര് വഹിച്ചത്. കാരണം സങ്കീർത്തകന്റെ പുസ്തകത്തിൽ അൻപത്തിയാറാം അധ്യായത്തിലെ എട്ടാം വാക്യത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിലൂടെയാണ്. യേശുക്രിസ്തു എപ്പോൾ അവളുടെ കണ്ണുനീര് തൻ്റെ ഹൃദയത്തിൽ വഹിച്ചോ, കാലുകളിൽ എഴുതി വെച്ചുവെങ്കിലും അപ്പോൾ ആ പ്രവചനം പൂർത്തീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ജനങ്ങൾ അവളുടെ പഴയ പാപങ്ങളെല്ലാം വിളിച്ചു വിളിച്ചു പറയുമ്പോൾ യേശുവിൻ്റെ ഹൃദയം മുഴുവൻ അവളോടുള്ള സ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ട് യേശു വിളിച്ചു പറയുകയാണ്, ശിമയോനെ, നീ ഈ സ്ത്രീയെ കാണുന്നില്ലേ? ഈ സ്ത്രീയെ കാണുന്നില്ലേ? ഇവളെന്നെ അധികമായി സ്നേഹിക്കുന്നു, അതിനാൽ ഇവളുടെ നിരവധിയായ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. നീ പാപഭാരത്താലാണോ കരയുന്നത്? പാപത്തിന്റെ ഭാരം പേറി ലോകത്താൽ പിടിക്കപ്പെട്ട് സമൂഹത്തിൽ അവഗണിക്കപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയാണുവെങ്കിൽ കുഞ്ഞെ, നീ ഇന്ന് നിന്റെ പാപഭാരവുമായി നിന്റെ ഹൃദയവേദനയുമായി ഈശോയുടെ മുമ്പിൽ പോയിരുന്നു കൊണ്ട് നിന്റെ ഹൃദയം ഒന്ന് തുറന്ന് നീ കണ്ണുനീർ, അനുതാപത്തിന്റെ കണ്ണുനീര് നീ ഒന്ന് ഒഴുക്കി നോക്കിയേ, ദൈവം നിനക്കൊരു വിലയിടുകയാണ് വിശുദ്ധ. നിന്റെ അശുദ്ധി ഓർത്ത് നീ കരയുകയാണെങ്കിൽ യേശു ഇടുന്ന വിലയാണ് വിശുദ്ധി. നീ എന്തിനെ ഓർത്താണോ കരയുന്നത്? ദൈവം അതിനൊരു വിലയിടുന്നുണ്ട്. മുപ്പത് മുപ്പത്തിനാല് വയസ്സുവരെയും നിരവധി പാപത്തിന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ അഗസ്തീൻ എന്ന ചെറുപ്പക്കാരൻ ഒരിക്കൽ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വെളിപ്പെട്ട് കിട്ടിയ ദൈവത്തിന്റെ മഹാസ്നേഹം അനുഭവിച്ചുകൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു, ഓ സജീവവും സനാതനവുമായ നല്ല ദൈവമേ, എത്രയോ വൈകി നിന്റെ സ്നേഹം ഒന്ന് അനുഭവിച്ചറിയുവാൻ എത്രയോ വർഷങ്ങൾ പാഴാക്കി. ദൈവസ്നേഹം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ വെളിപ്പെട്ട് കിട്ടിക്കഴിയുമ്പോൾ അത് അനുതാപമായി, പാപബോധമായി, പ്രതിസ്നേഹമായി ദൈവത്തിലേക്ക് ഉയരുന്നതാണ് ദൈവീകത. അവൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീരിന് ദൈവം ഇടുന്നൊരു വിലയാണ് വിശുദ്ധി, വിശുദ്ധ. ആരൊക്കെ തൻ്റെ പാപത്തെ ഓർത്ത് കരഞ്ഞിട്ടുണ്ടോ അവരെയെല്ലാം ദൈവം വിശുദ്ധരെന്ന് വിളിച്ചു. ദൈവത്തിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിച്ചുകൊണ്ട് അവരെ ദൈവ പൈതലിൻ്റെ സ്ഥാനത്തിലേക്ക് യേശു ഉയർത്തി എന്നുള്ളതാണ് വലിയ സത്യം. അതിനാൽ ഈ ലോകത്തിൽ ആർക്കും വിളിച്ചു പറയാം, എനിക്ക് മുമ്പേ കരഞ്ഞ ഒരു ദൈവമുണ്ട്. നമ്മൾ കരയുമ്പം കൂടെ കരയുന്ന ഒരു ദൈവത്തെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൻ്റെ സഹോദരന്മാരുടെ വേർപാടിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്ന മാർത്തായുടെ മറിയത്തിൻ്റെ അരികിലേക്ക് ഈശോ കടന്നു ചെന്നിട്ട് അവർ കരഞ്ഞപ്പോൾ മൂന്നാമത് ഒരുവനായ മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ഈശോ കണ്ണുനീര് പൊഴിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മളെ പഠിപ്പിക്കുന്നത്. കണ്ണുനീര് പൊഴിച്ചു എന്നാണ്. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസ് യേശുവിൻ്റെ പീഡാസഹനങ്ങളിലൂടെ യേശു സഞ്ചരിക്കുന്ന സമയത്ത് പത്രോസിനെ യേശു ഒന്ന് നോക്കി. ആ നോട്ടം പത്രോസിൻ്റെ ഹൃദയത്തെ സ്പർശിച്ചു. പത്രോസ് പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. പത്രോസിൻ്റെ കണ്ണുനീരാണ് പത്രോസിനെ തേടി കടൽ തീരത്ത് കല്ലിൽ ചുട്ടപ്പവും വറുത്ത മീനുമായി ഒരമ്മയെ പോലെ യേശു കാത്തു നിൽക്കുന്നത് പത്രോസിൻ്റെ തിരിച്ചുവരവിന് വേണ്ടി. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നീ ഇന്ന് വീണ് കിടന്നുകൊണ്ട് കരയുകയാണോ? നീ ഇന്ന് രോഗിയായിക്കൊണ്ട് കരയുകയാണോ? നീ നിൻ്റെ ജീവിതത്തിൽ ചില ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് കരയുകയാണോ? നീ ഓടേണ്ട ഓട്ടം ദേവാലയത്തിലേക്കാണ്. നീ സമീപിക്കേണ്ടത് നിനക്ക് മുമ്പേ കരഞ്ഞ ഈശോയുടെ അരികിലേക്കാണ്. അവൻ കരഞ്ഞു. കാലിത്തൊഴുത്തു മുതൽ കാൽവരി മലവരെയും അവൻ്റെ നിലവിളിയുടെ സ്വരം ഈ പ്രപഞ്ചത്തിൽ ഒരു തരംഗമായി ഇന്നും നിലനിൽക്കുകയാണ്. ഓർത്തോണം, കാലിത്തൊഴുത്തിൽ തുടങ്ങിയതാണ് ആ നിലവിളി. കാൽവരി മലയുടെ നെറുകയിൽ മത്തായിയുടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ ഇരുപത്തി ഏഴാം അധ്യായത്തിലെ അൻപത് മുതലുള്ള തിരുവചനത്തിൽ പറയുകയാണ്, യേശു ഒച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശ്ശീല നെടുവേ കീറി, പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു, മരിച്ചവരുടെ ശരീരങ്ങൾ ഉയർത്തെഴുന്നേറ്റു, ഗ്രാമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു, അനേകർക്ക് മുന്നറിയിപ്പ് നൽകി. വിശ്വാസരാഹിത്യത്തിൽ കഴിഞ്ഞവർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ട് അവർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. യേശുവിൻ്റെ നിലവിളി, യേശുവിൻ്റെ നിലവിളി ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്ക് കാരണമായി. എന്നാൽ ഞാനും നിങ്ങളും ഇനി നിലവിളിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, സിയോൻ പുത്രി, നീ ഉറക്കെ നിലവിളിക്കുക, രാത്രിയുടെ യാമങ്ങളിൽ നീ എഴുന്നേറ്റിരുന്ന് നീ ഉറക്കെ കരയുക. എന്തിനു വേണ്ടിയാണോ? വഴികവലകളിൽ നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവനു വേണ്ടി നീ ഉറക്കെ കരയുക, ഉറക്കെ കരയുക. പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ കോടിക്കണക്കിന് മനുഷ്യര്, കോടിക്കണക്കിന് ആത്മാക്കൾ നിത്യനാശത്തിലേക്ക് പോകുമ്പോൾ ദൈവസ്നേഹത്തിൻ്റെ വെളിച്ചം കിട്ടിയ ഓരോ ദൈവജനവും ഉറക്കെ കരയേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കൾ തൻ്റെ മക്കളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഉറക്കെ കരയേണ്ടിയിരിക്കുന്നു. ഒരു സഹോദരി ഷെയർ ചെയ്യുകയായിരുന്നു, തൻ്റെ മകൻ മരണത്തിലേക്കാണ് പോകുന്നുവെന്ന് ഈ സഹോദരിക്ക് വെളിപ്പെട്ടു.
അടുത്ത വീട്ടിലെ ഒരു കൂട്ടുകാരൻ ബൈക്കുമായിട്ട് വന്ന് വരും. ബൈക്കിൽ കയറി അവർ പറന്നാണ് സഞ്ചരിക്കുന്നത്. ഒരിക്കലും മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല, പ്രാർത്ഥിക്കത്തില്ല, പള്ളിയിൽ പോകില്ല, എല്ലാറ്റിനെയും എതിർക്കുന്ന ഒരു പ്രതീകമാണ്. ലക്ഷ്യബോധം നഷ്ടപ്പെട്ടു പോയ മകൻ നാശത്തിലേക്കാണ്, മരണത്തിലേക്കാണ് സഞ്ചരിക്കുന്നതെന്നുള്ളത് ഈ അമ്മയിൽ ആത്മാവ് വെളിപ്പെടുത്തി. ആരോടും പറയാതെ ഗവൺമെൻറ് ജോലിയുള്ള ഈ പാവപ്പെട്ട അമ്മ ഭർത്താവിനെയും മക്കളെയും ഒരുക്കി വിടുന്നതായിട്ട് കാണിച്ചുകൊണ്ട് ഒരുങ്ങിയിറങ്ങിയ അമ്മ തിരിച്ചു കയറി മൂന്ന് ദിവസം ലീവെടുത്തുകൊണ്ട് മുറിക്കകത്ത് കയറി കൈവിരിച്ച് ഇന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. കർത്താവേ, എൻ്റെ മകനെ മരണത്തിന് വിട്ടുകൊടുക്കരുതേ, നാശത്തിന് വിട്ടുകൊടുക്കരുതേ. മൂന്ന് ദിവസം ഉപവാസമെടുത്ത് കൈകൾ വിരിച്ച് japamala ചൊല്ലി നിലവിളിച്ച് ഈ അമ്മ. ഈ മകൻ്റെ ഉള്ളിൽ അസ്വസ്ഥത അനുഭവപ്പെട്ട് ഒരു ധ്യാനത്തിന് പോകണമെന്ന് തോന്നി. ധ്യാനത്തിന് പോയ സമയത്ത് ഈ കൂട്ടുകാരൻ വണ്ടിയുമായിട്ട് തിരിച്ചു വന്നുകൊണ്ട് ഇവനെ അന്വേഷിച്ചു. ഇവനെ കാണാനില്ല. അപ്പോൾ അടുത്ത വീട്ടിലെ വേറൊരു സ്നേഹിതൻ ഈ വണ്ടിയിൽ കയറിപ്പോയി. ഏറെ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു കോൾ വരികയാണ്. ഈ രണ്ടുപേരും സഞ്ചരിച്ച വാഹനം മറ്റൊരു വാഹനവുമായി ഒരു ആക്സിഡൻ്റ് ഉണ്ടായി, രണ്ടുപേരും മരിച്ചു. ഈ അമ്മ മുട്ടുകുത്തി നിലവിളിച്ചു, ദൈവമേ, ആ സ്ഥാനത്ത്, ആ കൂട്ടുകാരൻ്റെ സ്ഥാനത്ത് എൻ്റെ മകനായിരുന്നല്ലോ പോകേണ്ടത്. എൻ്റെ മകനെ നീ എനിക്ക് തിരിച്ചു തന്നതിനെ ഓർത്ത് ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ഓരോ അമ്മമാരുടെയും കണ്ണുനീർ മക്കളുടെ വീണ്ടെടുപ്പിന് കാരണമാകും. ഓരോ വ്യക്തികളുടെയും നിലവിളി അനേകരുടെ വീണ്ടെടുപ്പിന് കാരണമായും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, കാലിത്തൊഴുത്ത് മുതൽ കാൽവരി മല വരെയും ലോകം മുഴുവനും വേണ്ടിയും കരഞ്ഞ ഈശോയെ, എൻ്റെ കണ്ണുനീരും ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയാകട്ടെ. എൻ്റെ കണ്ണുനീരും എൻ്റെ നിലവിളിയും എൻ്റെ പ്രാർത്ഥനയെല്ലാം ഓരോരുത്തരെയും വീണ്ടെടുക്കുന്നതായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ഈശോയെ, ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട എൻ്റെ ദൈവമേ, ഞങ്ങളുടെ കണ്ണുനീരിന് അങ്ങൊരു പ്രതിഫലം നൽകുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ആ പ്രതിഫലം കണ്ടെത്തുവാനായി അങ്ങയുടെ സന്നിധിയിലേക്ക് അനുദിനവും വേദനയിലും ഭാരത്തിലും ഓടിയകലും അടുക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണമേ എന്ന് താഴ്മയോട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
വിശ്വസ്നേഹത്തിൻ ദൈവാമൃതം.